Hi all, welcome to my vlog. ഈ ആഴ്ച ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഫുജേറയിലായിരുന്നു കേട്ടോ. വീക്കെൻഡിലെ നമ്മുടെ യാത്ര ഫുജേറയിലായിരുന്നു. ഫുജൈറ ഡിബ എന്ന് പറഞ്ഞ സ്ഥലത്തായിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോയപ്പോഴത്തേക്കിന് നമ്മൾ ഉച്ച സമയത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഡിബയിൽ തന്നെയുള്ള ഹാമൂർ റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. അത് ഡിബ ബീച്ചിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡിനെക്കാട്ടിലുപരി നമുക്ക് ആ ഒരു ബീച്ചിന്റെ വ്യൂ ഒക്കെ കണ്ടിരുന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. സാധാരണ നോർമൽ റേറ്റുള്ള ഭക്ഷണമൊക്കെയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരാൾ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിത്തപ്പി ഇങ്ങനെ വരുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലായത്, പുള്ളി നേരെ വന്നിട്ട് അവിടെ കരയിൽ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബക്കറ്റ് എടുത്ത് ആ ബക്കറ്റിൽ കുറച്ച് വെള്ളം നിറച്ചിട്ട് കയ്യിൽ നിന്ന് എന്തോ സാധനമൊക്കെ പെറുക്കി അതിന്റെ അകത്തോട്ട് ഇടുന്നു. ഡ്രസ്സിൽ നിന്നൊക്കെ എന്തൊക്കെയോ പെറുക്കി പെറുക്കി ഇടുന്നുണ്ട്. ഇതേപോലെ തന്നെ 2-3 ആൾക്കാർ ഇതേപോലെ തന്നെ മുങ്ങി തപ്പി എന്തോ വാരുന്നൊക്കെ കണ്ടു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ഇവർ കക്കയോ മറ്റോ വാരി എടുക്കുകയാണ് ഈ ഒരു കടലിൽ നിന്ന്. അപ്പോൾ നമ്മൾ നാട്ടിലൊക്കെ ഇങ്ങനത്തെ സംഭവം കണ്ടിട്ടുണ്ട്, പക്ഷേ UAE ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇത് കണ്ടില്ലേ, കക്കയാണ് കക്ക. ബക്കറ്റിൽ പിടിച്ചിട്ടേക്കോ, ജീവനുള്ള കക്ക. കണ്ടോ അനങ്ങുന്ന കണ്ടോ? നമ്മൾ അതിനകത്ത് കുറച്ച് വാരി എടുത്ത് നോക്കാം, അനങ്ങുമെന്ന് നോക്കാം. ആ കയ്യിലിരുന്ന് അനങ്ങുന്നുണ്ട് കണ്ടോ?
അത് കണ്ടോ, അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അവരെങ്ങനെ മുങ്ങി കക്ക വാരുന്നത്. നാട്ടിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ UAE അതും നമ്മൾ നിൽക്കുന്ന ഡിബ ഫുജേറയിലാണ് കേട്ടോ. അവരിങ്ങനെ അത് അവിടെ നിന്ന് ഇങ്ങനെ വാരി എടുത്തുകൊണ്ട് വരികയാണ്. എടുത്തു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഈ ബക്കറ്റിൽ ഇടുവാണ് കേട്ടോ.
എല്ലാം ജീവനുള്ളേ. ഇനിയിപ്പോൾ അവർ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കും. കണ്ടോ?
തൊട്ട് നോക്കിക്കോട്ടെ.
കണ്ടോ?
തൊട്ടാ കടിക്കോ അത്?
പപ്പട മീന്.
പാവമാ.
കണ്ടോ കണ്ടോ കാല് അനക്കുന്ന കണ്ടോ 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 അനങ്ങുന്ന കണ്ടോ കണ്ടോ? പപ്പട് കണ്ടോ അനങ്ങുന്നേ?
എനിക്കിത് കണ്ടിട്ട് സർജിക്കാൻ വരുന്നു.
അനങ്ങി അനങ്ങി. ഏ
ഇത് കണ്ടിട്ട് സർജിക്കാൻ വരുന്നു.
അതിന് കൈ എവിടെയാണെന്ന് അറിയാം. കണ്ടോ കണ്ടോ, എന്നെ കുത്തുവാ കണ്ടോ, എന്നെ കൈ ഇത് കൊണ്ട്.
ഇതിനെക്കുറിച്ച് ചോദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരെ അടുത്ത് വിളിക്കുകയുണ്ടായിരുന്നു. പക്ഷെ അവരടുത്ത് വന്നില്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ അവർ അങ്ങനെ അടുത്ത് വന്നില്ല. അവർക്ക് വീഡിയോ എടുക്കുന്നതിനൊരു വലിയ താല്പര്യമില്ലെന്ന് തോന്നി. ഞങ്ങൾക്ക് വേണമെന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ ഈ ചൂടായതുകൊണ്ട് ഇത് വാങ്ങിച്ച് വണ്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഷാർജയിൽ തന്നെ ചെല്ലാൻ വേണ്ടിയിട്ട് തന്നെ ഒരു 1.5 മണിക്കൂർ എടുക്കും. അതിനുള്ളിൽ ഇത് കേടായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മളത് വാങ്ങിച്ചില്ല. അപ്പോൾ അടുത്തൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കത് വാങ്ങിക്കാമായിരുന്നു. പക്ഷെ നല്ല ഫ്രഷ് സാധനമായിരുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു വ്ളോഗുമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചു വരാം. Bye bye.